നദ്വിയെ സംബന്ധിച്ചിടത്തോളം നദ്വിക്ക് കൃമികടിയുള്ള ഒരാളാണ് ഇവിടുത്തെ വൈസ് ചാൻസലർ. ചുവന്ന കൊടി കണ്ടാൽ ചില ആളുകൾക്ക് ആലിളകും എന്ന് പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നിരന്തരമായി കൊണ്ട് നേരം വെളുത്താൽ കട്ടൻ ചായ കുടിക്കുമ്പോ ഒരു ഇടക്ക് എന്ത് അതിനൊരു ഇടക്കാല ആശ്വാസം എന്നുള്ള ഒരു രൂപത്തിലേക്ക് നമ്മളൊരു ചെറിയ കടി തിന്നുന്ന പോലെയാണ് ഇടക്കിടക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ചില പ്രസ്താവനകൾ നടത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ വൈസ് ചാൻസലർക്ക് ഉറക്കം വരില്ല. അത് എന്തായിരിക്കണം? അത് മാർക്സിസ്റ്റ് വിരുദ്ധമാവണം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സിപിഎം നടത്തിയ ദാറുൽ ഹുദക്ക് എതിരെ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ ഒരാൾ പ്രസംഗിച്ച പ്രസംഗമാണ് നമ്മൾ ഈ കേട്ടത്. ഒരു സമസ്ത മുശാവറ മെമ്പർക്ക് എതിരെ ഉള്ള ഈ പ്രസംഗം വളരെ അപലപനീയവും വേദനാജനകവുമാണ് എന്ന് പറയാതെ വയ്യ. ദാറുൽ ഹുദയുടെയും ബഹാവുദ്ദീൻ നദ്‌വി ഉസ്താദിൻ്റെയും ഒക്കെ വേദനയിൽ നമ്മൾ പങ്കുചേർന്നു. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രാഷ്ട്രീയ വിമർശനം നടത്തുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട നദ്‌വി ഉസ്താദ്. അദ്ദേഹം പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കടന്നാക്രമിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. നമുക്കറിയാം, റാഡിക്കൽ കമ്മ്യൂണിസത്തെ എപ്പോഴും എതിർക്കേണ്ടതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഒന്നും അങ്ങനെ പാടില്ല എന്നതാണ് അല്ലോ നമ്മുടെ ദഅവത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള മറുപടികളൊക്കെ വരാനുള്ള സാധ്യത സ്വാഭാവികമാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കമ്മ്യൂണിസത്തെ എതിർക്കണം. കമ്മ്യൂണിസം എന്നുള്ള ആ പ്രത്യയശാസ്ത്രം, യഥാർത്ഥത്തിലുള്ള റാഡിക്കൽ കമ്മ്യൂണിസം, അത് ഒരിക്കലും ഇസ്ലാമിനോട് യോജിക്കുന്നതല്ല, വിശ്വാസികളോട് യോജിച്ചതല്ല എന്നൊക്കെ നമുക്കറിയാം. അതിനെ നിരന്തരമായിട്ട് നമ്മൾ എതിർക്കുകയും അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതുമാണ് എന്ന് പറയുകയും പ്രസംഗിക്കുകയും ഒക്കെ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരിക്കലും ചില പാർട്ടികളെ വിമർശിക്കാൻ വേണ്ടിയിട്ടോ മറ്റോ ഒന്നും അതിനെ ഉപയോഗപ്പെടുത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ അത് ഏതാണെങ്കിലും അവർക്ക് മുതലെടുപ്പ്, അവരുടെ വോട്ടാണ് അവരുടെ ലക്ഷ്യം. ഏത് കാര്യത്തിലാണെങ്കിലും അവർ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ ഇതിൽ ഈ വിഷയത്തിലിപ്പോൾ ഇങ്ങനെ സിപിഎം മാർച്ച് നടത്തുന്നുണ്ടെന്ന് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഔട്ട് ചെയ്തൊരു കാര്യമാണ്. ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ആ മാർച്ച് അവിടെ ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് അതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ ചിലപ്പോൾ മറു പാർട്ടിക്ക്, മറുപക്ഷത്തിന് ചിലപ്പോൾ ഇടപെട്ടാൽ സാധിച്ചേക്കാം. പക്ഷേ അതുണ്ടായില്ല. അതുണ്ടായെങ്കിൽ അവിടെ ഈ സ്ഥാപനത്തെ സംരക്ഷിക്കപ്പെടുമായിരുന്നു. അതായത് ഒരു വിവാദത്തിലേക്കൊരു സ്ഥാപനത്തെ കൊണ്ടുപോവുക എന്നുള്ളത് ഒരിക്കലും ആ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ ആരോഗ്യത്തിനും ഗുണകരമല്ല.
അതായത് ഇപ്പോൾ ഇവിടെ ഒരു മാർച്ച് എതിരെ ഉണ്ടായി, ഇനി അതിനെ പ്രതിരോധിക്കാൻ വേറൊരു മാർച്ച് അതിൻ്റെ മുറ്റത്ത് വന്നാലും അതൊക്കെ സ്ഥാപനത്തിനെ സംബന്ധിച്ച് ഗുണകരമല്ല. അത് സ്ഥാപനം നടത്തുന്ന ആളുകൾക്ക് കൃത്യമായിട്ടറിയാം. അതിലൊക്കെ ഈ പാർട്ടികൾ മുതലെടുപ്പ് നടത്തും, അതാണ് അവർക്ക് ആവശ്യം. അപ്പോൾ ഇതിനൊന്നും ഇടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് സ്ഥാപന മേധാവികളുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെ ദൗത്യം. നമുക്കറിയാം, ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ വിമർശനം നടത്തുന്ന വ്യക്തിയാണ് നദ്‌വി ഉസ്താദ്. പക്ഷേ ഇത്തരം രാഷ്ട്രീയ വിമർശനം ഒന്നും നടത്താതെ തന്നെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞ ആളുകൾക്കെതിരെ പോലും ചില ആളുകൾ ഇതിനു മുമ്പും എന്തായിട്ടുണ്ട്, ഇതുപോലെ വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. വിഷയാധിഷ്ഠിതമായിട്ട് പറയുന്നതിന് പകരം വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തുക. അങ്ങനെ ചെയ്തിട്ടും ഈ നദ്‌വി ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണക്കുന്ന പണ്ഡിതന്മാരോ ഒന്നും അവർക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം അത് പാർട്ടി വേറെ ആയിട്ടായിരിക്കാം. അപ്പോൾ ഈ സന്ദർഭത്തിൽ, ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ആക്രമണം വരുമ്പോൾ നമ്മൾ ഒറ്റപ്പെടും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നിങ്ങളൊന്ന് ആ ഭാഗം കേട്ട് നോക്ക്.
NDFന്റെ ഓഫീസിൽ പോയിരുന്ന ആള് മുതലക്കുളത്തിരുന്നിട്ട് എനിക്കെതിരെ സംസാരിക്കുകയാണ് അല്ലേ? സ്വന്തം വീട്ടിൽ CPM കയറുന്നത് സൂക്ഷിച്ചോ. നിങ്ങൾ ഇത് കൊള്ളാമെന്ന് പറയണ്ട, ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നാണ് മക്കൾ വിചാരിക്കുക. ഞാൻ ബാക്കി പറയണ്ടല്ലോ. കുന്നംകുളത്തെ ഉസ്താദിന് ദേഷ്യം പിടിക്കണ്ട. നിങ്ങളെ ദേഷ്യം, നിങ്ങളെ പ്രപ്പോസൽ ആരോ പറ്റൂല എന്ന് പറഞ്ഞ് നാലാമത്തെയോ മൂന്നാമത്തെ ആളായിട്ട് വീട്ടിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം അവരോട് വ്യക്തിപരമായി തീർക്ക്. അതിന്റെ പേരിൽ ഒരു പ്രസ്ഥാനം പൊളിച്ചു കളയാന്ന് കുന്നംകുളത്തുകാരാ വിചാരിക്കണ്ട. ഞാൻ ഒരു കാര്യം പറയാം, ഷാജി വെറുതെ എനിക്കൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. പറയാൻ ചില കാര്യങ്ങൾ കുന്നംകുളത്തെ മൗലവി ഷാജി തീരുമാനിച്ചാൽ ആ തല കെട്ടി കെട്ടുണ്ടല്ലോ, അത് മുഖത്തും കൂടെ ഇട്ടിട്ട് നടക്കേണ്ടി വരും മാത്രമാണ് ഞാൻ പറയണത്, ബാക്കി പറയണില്ല.
കണ്ടോ, ദീന് പറഞ്ഞതിൻ്റെ പേരിൽ എത്ര വൃത്തികെട്ട വിമർശനമാണ് ഇയാൾ നടത്തുന്നത്. അതും വ്യക്തി അധിക്ഷേപം. വിഷയാധിഷ്ഠിതമായിട്ട് എന്തെങ്കിലും പറയേണ്ടതിന് പകരം വ്യക്തി അധിക്ഷേപം നടത്താം. ഇതാണ് രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. ഇയാൾക്കുള്ള മറുപടി, നല്ല മറുപടി ആ മുഷാവറ അംഗം തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊരു സമസ്ത മുഷാവറ മറ്റൊരു മുഷാവറ അംഗത്തിനെതിരെയാണ് ഇയാൾ ഈ വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുന്നത്. അതിനുള്ള മറുപടി അദ്ദേഹം തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഇയാൾ പൊന്തിയിട്ടില്ല എവിടെയും. അതിന് ശേഷം പിന്നെ അതിന് മറുപടിയായിട്ട് വന്നിട്ടില്ല. അപ്പം അത്യാവശ്യം മൂപ്പര് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഇതാണ് രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. അവർക്ക് മതമോ ദീനോ പണ്ഡിതന്മാരോ സ്ഥാപനമോ ഒന്നുമില്ല. അവർക്ക് അവരുടെ പാർട്ടിയാണ് മതം. അവരുടെ പാർട്ടിയാണ് അവരുടെ മതം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ തരത്തിൽ അവർക്ക് സംസ്കാരശൂന്യമായിട്ടൊക്കെ അവർക്ക് പ്രതികരിക്കാൻ കഴിയും. അപ്പോൾ അതിന് ബലിയാടുകളാവാൻ നമ്മളൊരിക്കലും പണ്ഡിതന്മാർ ഏതെങ്കിലും ഒരു പക്ഷത്തു നിന്ന് മറ്റൊരു പക്ഷത്തിനെ കുത്താൻ വേണ്ടി നിന്നാൽ പിന്നെ തിരിച്ചാക്രമിക്കുന്ന സമയത്ത് ഈ പറയുന്ന ആളുകളൊന്നും ഉണ്ടാവില്ല. അവർ ആ സമയത്തും അവർ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുക ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്ന വേറൊരു വിഭാഗം ജമാഅത്ത് ഇസ്ലാമിയാണ്. അവർ ഒരു മണിക്കൂറിലൊരു 10 കാർഡൊക്കെ ഇറക്കിയിട്ട് പരമാവധി വിഷയം കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ താല്പര്യവും അതിൻ്റെ പിന്നിലൊരു മുതലെടുപ്പാണ്. അതൊക്കെ മനസ്സിലാക്കി വരുമ്പോഴത്തേന് കുറുക്കൻ്റെ കൗശലങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോഴത്തേന് കോഴി അകത്തായിട്ടുണ്ടാവും. ഇനി നോക്കൂ, ഇങ്ങനൊരു അപലപനീയമായ സംഭവത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥ. അവർ തന്നെ കഴിഞ്ഞ കാലം അവരുടെ ഭൂതകാലത്ത് അവർ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തി നമ്മൾ കണ്ടു, ഇതുപോലുള്ള സമരങ്ങളും അവരുടെ ചരിത്രത്തിലുണ്ടാവും. മതസ്ഥാപനങ്ങൾക്ക് നേരെ സമരം ചെയ്ത ചരിത്രങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത്. ഇതാണ് നിലവിലെ അവസ്ഥ. രാഷ്ട്രീയ പാർട്ടികളെ ഒന്നിനെയും നമ്പാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവരുടെ പ്രലോഭനങ്ങൾക്കോ പ്രകോപനങ്ങൾക്കോ വേണ്ടി നമ്മളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. ദീനിന് വേണ്ടി ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി ചെയ്യുക, മതത്തിന് വേണ്ടി ചെയ്യുക. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യവും അതായിരിക്കണം നമ്മുടെ മാർഗവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.